അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 11 പിന്നെ 13, 14, 15, 16, 17, 18, 19, 20 എല്ലാം മബ്നിയാണ്. മബ്നി എന്ന് പറഞ്ഞാൽ അറിയാലോ, മാറൂല. മർഫു ആകേണ്ട അടുത്തും മൻസൂബ് ആകേണ്ട അടുത്തും മജ്റൂർ ആകേണ്ട ഒരേ അടയാളമായിരിക്കും. അപ്പോൾ 11 അഹദ അഷറ ത്വാലിബൻ മാറൂല, മർഫു ആകേണ്ട അടുത്തും അങ്ങനെ ആയിരിക്കും, മൻസൂബ് ആകേണ്ട അടുത്തും അങ്ങനെ ആയിരിക്കും, മജ്റൂർ ആകേണ്ട അടുത്തും അങ്ങനെ ആയിരിക്കും. അതേപോലെ 19 13 മുതൽ 20 വരെ ഇഷ്റൂന താലിബൻ മാറൂല, അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ 12 ഇസ്ന അഷറ ത്വാലിബൻ, അതിൽ ഇസ്ന മബ്നിയല്ല, മാറും. അപ്പോൾ ഇസ്ന മജ്റൂറും മൻസൂബും ആവുമ്പം ഇസ്നൈന്നാവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം, മനപ്പാടാക്കണം. ഇസ്ന മാത്രം 12 എന്നുള്ള ആദ്യത്തെ ഭാഗം ഇസ്ന മാത്രം എന്താവും? മുദക്കറിലും പുല്ലിംഗത്തിലും മാറും, സ്ത്രീലിംഗത്തിലും മാറും. സ്ത്രീലിംഗം അടുത്ത ക്ലാസ് പഠിക്കാം. ഇപ്പം പുല്ലിംഗം. അപ്പോൾ പുല്ലിംഗം ഇസ്ന എന്നാണ്, ഇസ്ന അഷറ ത്വാലിബൻ. ആ ഇസ്ന മജ്റൂറും മൻസൂബും ആവുമ്പം ഇസ്നൈന്നാവും. ബാറക്കല്ലാഹു ഫീക്കും. പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് എളുപ്പമാവും. ബാറക്കല്ലാഹു ഫീക്കും.